സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മോക്ക്ഡ്രിൽ നാളെ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ നടക്കും. എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ടേബിൾ ടോപ്പ് പരിശീലനം വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്നു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. റവന്യൂ, കില എന്നീ വകുപ്പുകളുടെ ആഭിമുഖ്യത്തിലാണ് മോക്ക്ഡ്രിൽ നടത്തുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Krishnammal Institute of Paramedical,
Allinagaram, Theni. For admissions, 9894584876.
മഴ മുന്നറിയിപ്പുകളും യുദ്ധപ്രഖ്യാപനവും ഉൾപ്പെടെയുള്ള സാഹചര്യം നിലനിൽക്കെ ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം തുടങ്ങിയ എന്തെങ്കിലും തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളോ മറ്റ് ദുരന്തങ്ങളോ ഉണ്ടായാൽ ദുരന്തത്തെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചുള്ള പരിശീലനം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് മോക്ഡ്രിൽ നടത്തുന്നത്. പ്രധാനമായും സംസ്ഥാനത്തെ നാല് ജില്ലകൾ തെരഞ്ഞെടുത്തുകൊണ്ടാണ് ദുരന്ത നിവാരണ വകുപ്പിന്റെ പ്രവർത്തനം സജ്ജമാക്കിയിട്ടുള്ളത്. ഇടുക്കി ജില്ലയിൽ ഏറ്റവും അവസാനത്തെ മോക്ഡ്രില്ലാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ നടത്തുന്നത്. വണ്ടിപ്പെരിയാർ 62-ാം മൈൽ വക്കച്ചൻ കോളനി 6-ാം വാർഡിലാണ് ഇതിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്നത്. വിവിധ വകുപ്പുകളുടെ ഓഫീസുകൾ ഒരു ദുരന്തത്തെ എങ്ങനെ നേരിടണമെന്നുള്ള പരിശീലനം, കൂടാതെ വോളണ്ടിയർമാർ എങ്ങനെ ദുരന്ത നിവാരണത്തിൽ പങ്കെടുക്കണം, ഇതിന്റെ ഭാഗമായി എന്തൊക്കെ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ആലോചനാ യോഗം വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശ്രീരാമൻ അധ്യക്ഷനായിരുന്ന യോഗം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ശേഷം തന്നെ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള നമ്മുടെ ഒരു 26 സിവിലിയൻ യഥാർത്ഥത്തിൽ ടൂർ പോയ നമ്മുടെ ജനങ്ങളെ തന്നെ പാകിസ്ഥാനിലുള്ള ഭീകരർ ചുട്ടുകൊല്ലുകയും അതിനെതിരെ നമ്മുടെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ തീവ്രവാദികളുടെ അട്ടൂഴിയം കൂടി വന്ന സമയത്ത് ഇന്ത്യ രാണുവം തന്നെ, മിലിറ്ററി തന്നെ ഇന്നലെ രാവിലെ ഒരു 1:15 മണിക്ക് പാകിസ്ഥാനിൽ ആസാദ് കാശ്മീരിലും ഏകദേശം ഒരു 100 ഭീകരവാദികളെ കൊന്നിട്ടുള്ളതാണ് നമ്മൾ അറിയാവുന്ന ന്യൂസിലൂടെ. അതിന്റെ ഭാഗമായിട്ടും നമ്മുടെ നാട്ടിൽ തന്നെ എല്ലാ ദേശങ്ങളിലും, സംസ്ഥാനത്ത് മാത്രമല്ല, നമ്മുടെ ദേശീയ മൊത്തം അതിനുവേണ്ടി ഒരു മോക്ക് ട്രയൽ നടക്കണമെന്നാണ് സർക്കാർ തന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്.
കില സ്പെഷ്യൽ ഓഫീസർ ദുരന്ത നിവാരണം ഡോക്ടർ എസ് ശ്രീകുമാർ വിഷയാവതരണം നടത്തി. പീരുമേട് തഹസിൽദാർ ശ്രീകുമാർ എൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പോലീസ്, ഫയർഫോഴ്സ്, ആരോഗ്യ വകുപ്പ്, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കില ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് മോക്ക് ഡ്രിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കൺട്രോൾ റൂമുകൾ, രജിസ്ട്രേഷൻ ഓഫീസ് തുടങ്ങി മുഴുവൻ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടാണ് മോക്ക് ഡ്രിൽ തയ്യാറാക്കുന്നത്. News bureau, Vandiperiyar.